നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പേര് അറിയോ? Dosth Machan.
ആ, ചെയ്തിട്ടില്ല.
സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ?
യൂട്യൂബ് ഞാൻ കാണാറില്ല.
ചെയ് ആ ചെയ്തിട്ടില്ല. ഇൻസ്റ്റ ചെയ്തിട്ടുണ്ടോ? ഫോളോ ചെയ്തിട്ടുണ്ടോ? ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു ചോദ്യം ചോദിക്കാൻ ഉത്തരം പറഞ്ഞാൽ എനിക്ക് ലുലു മാളിന്റെ ഒരു അഞ്ഞൂറ് രൂപ ഗിഫ്റ്റ് വൗച്ചർ സമ്മാനമായിട്ട് തരും. അപ്പൊ ഞാൻ ചോദ്യം ചോദിക്കാം.
ഉം.
ഈ വൈമാളുണ്ടല്ലോ, ലുലു ഗ്രൂപ്പിന്റെ ഇന്ത്യയിലെ എത്രാമത്തെ സംരംഭം എന്നറിയോ?
ആ.
ലുലു ഗ്രൂപ്പിന്റെ ഇന്ത്യയിലെ എത്രാമതായിട്ട് തുടങ്ങിയാണിത്?
ഉം. രണ്ടാ.
ഒഴിവാ, കറക്റ്റാ. ഒന്നാമത്തെ കൊച്ചിയിലായിരുന്നു, രണ്ടാമത്തെ വൈമാള്.
ആ.
സബ്സ്ക്രൈബ് ചെയ്തിരുന്നെങ്കിൽ ഞാൻ സമ്മാനം തന്നേനെ. അപ്പൊ ഓക്കെ, ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ വൈമാളുണ്ടല്ലോ, ലുലു ഗ്രൂപ്പിന്റെ എത്രാമത്തെ സംരംഭമാണ് നമ്മുടെ ഇന്ത്യയിലെ?
ആ. തുടങ്ങിയ
ആ. അപ്പൊ ശരിയല്ല, ഫസ്റ്റത്തത് കൊച്ചിയിലായിരുന്നു, കൊച്ചി.
കൊച്ചി. ആ, രണ്ടാമത്തെ.
രണ്ടാമത്താണ് വൈമാള്. അപ്പൊ thank you. അപ്പൊ ഞാൻ ഓക്കെ, നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? Dosth Machan സബ്സ്ക്രൈബ് ചെയ്യേ, ഫോളോ ചെയ്യുന്നതും ചെയ്തിട്ടുണ്ടോ?
വീഡിയോ കാണാറുണ്ട്.
വീഡിയോ കണ്ടിട്ടില്ല, ഇതൊക്കെ ചെയ്യണം.
ചെയ്യാ.
ചെയ്യണമെങ്കിൽ ഞാൻ ഒരു സമ്മാനം തന്നേനെ. എന്തായാലും ഒരു ചോദ്യം ചോദിക്കും, അതിന് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ഫോളോ ചെയ്തിട്ട് സമ്മാനം തന്നേനെ.
ശേ.
നീ ഞാൻ സമ്മാനം തരില്ല, ഉത്തരം പറഞ്ഞോ എന്തായാലും ചോദിക്കാം.
ശേ. നീ കേട്ടോട്ടാ.
ഈ വൈമാളില്ലേ, ഇത് ലുലു ഗ്രൂപ്പിന്റെ ഇന്ത്യയിലെ എത്രാമത്തെ സംരംഭമാണ്?
ആ. അയ്യോ,
എന്ത് സിമ്പിൾ സാധനം.
നാല്പത്.
നാൽപ്പതാ?
അറിയില്ല.
അപ്പൊ നീ സബ്സ്ക്രൈബ് ചെയ്യാൻ നന്നായുള്ള.
ശ്ശേ.
രണ്ടാമത്താണിത്. ഫസ്റ്റ് കൊച്ചിയിലാണ്, രണ്ടാമത്തെ ഇവിടെയാണ് വൈമാള്.
ഇന്ത്യയല്ലേ? ഹൈലൈറ്റ് ബാക്കിയുള്ളതൊക്കെ പിന്നീട് വരുന്നുള്ളൂ അല്ലേ?
ഒക്കെ പിന്നീടാ.
ശ്ശേ.
അപ്പൊ സന്തോഷം. അപ്പൊ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ടാ.
ചെയ്യാ ചെയ്യാ.
Okay, Dosth Machan.
അത് സീനാണ്.
Okay, set.
Video ഇടാൻ പോണ നാല്പത്.
വീഡിയോ ഇടാൻ പോണാണ് കൂട്ടുകാരെ. നമ്മളെ ചോദ്യം ചോദിച്ചിട്ട് ആർക്കും ഉത്തരം പറയുന്നവര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവില്ല, സബ്സ്ക്രൈബ് ചെയ്തവര് ഉത്തരം പറയില്ല. ഗിഫ്റ്റ് ചോദിച്ചിട്ട് ആർക്കെങ്കിലും ഒന്ന് കൊടുക്കണം. അപ്പൊ നമ്മ പ്ലാൻ ഒന്ന് മാറ്റണ്. നമ്മളിവിടെ റോട്ടിൽ നിന്നിട്ട് വൈമാളിലേക്ക് ഒരു ലിഫ്റ്റ് ചോദിക്കിന്. അപ്പൊ ലിഫ്റ്റ് തരുന്ന ഒരാൾക്ക് നമ്മ ഈ ഗിഫ്റ്റ് വൗച്ചർ സമ്മാനമായിട്ട് കൊടുക്കും. ഒരാൾക്ക് ഗിഫ്റ്റ് വൗച്ചർ കൊടുക്കാന്ന് വെച്ചിട്ട് നടക്കണില്ലല്ലോ, ആരും നിർത്തണില്ല കേട്ടാ. നമുക്ക് കുറച്ചേരം കൂടി നോക്കാം, ആർക്കേലും ഭാഗ്യമുണ്ടോ എന്നുള്ളത് നോക്കാം. ആരും നിർത്തുന്നില്ല. നോക്കാം നമുക്ക്, ഏ ആർക്കത് കിട്ടാൻ നോക്കാം. കൈ കാണിച്ചുകൊണ്ടേ ഇരിക്കാം.
ഭായ് മാൾ തുറക്കണ്ട. അതെ, അപ്പൊ നമ്മ കുറെ പേര് കൈ കാണിച്ചു. എന്നിട്ട് നമ്മുടെ ശരത് ഭായിന് നിർത്തിയത്. അപ്പൊ ശരത് ഭായിക്ക് നമ്മുടെ ലുലുവിന്റെ അഞ്ഞൂറ് രൂപ ഗിഫ്റ്റ് വെച്ചിട്ട് നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നു. അപ്പൊ ഓക്കെ, thank you. അപ്പൊ ഇത് ഒരു വർഷം വരെ വാലിഡിറ്റി ഉണ്ട്. എപ്പോ വേണേലും പർച്ചേസ് ചെയ്യാം. അതായത് ലുലുവിന്റെ ഏത് ഔട്ട്ലെറ്റിനും മേടിക്കാം ഇന്ത്യയിലെ. ചാനൽ ഒരു Dosth Machan. അപ്പൊ ഒന്ന് നോക്കിക്കോ.